ഇങ്ങനെ ഡെസ്പായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല, എന്തോ നിനക്ക് ഇത് മൂവ് ഓൺ ആവാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ലീഗലി മൂവ് ചെയ്യണമെന്ന്. ഞങ്ങൾ അപ്പം തന്നെ അവിടുത്തെ കോയമ്പത്തൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഞാൻ നയൻത്തിൽ പഠിക്കുന്ന എനിക്ക് സ്വന്തമായിട്ടൊരു ഏണിങ് അല്ലെങ്കിൽ ഇൻകം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമായിരുന്നു. എനിക്ക് പതിനെട്ട് വയസ്സാണ്. അപ്പോൾ കാണുന്ന കുറച്ച് പേരെങ്കിലും വിചാരിക്കും ഈ പതിനെട്ട് വയസ്സുള്ള ഈ പെണ്ണ് വന്നിട്ട് എന്ത് പറയാനാ എവിടെയെന്ന്. സോ ഞാൻ എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് thejathangu. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് പതിനെട്ട് വയസ്സാണ്. ഞാൻ ഇപ്പോൾ ട്വൽത്ത് കഴിഞ്ഞിട്ട് B B A L L B first year കോളേജിൽ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ ചെറുപ്പം തൊട്ടേ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ളൊരു കുട്ടി. അതായത് ഞാൻ എവിടെ പോകുമ്പോഴും ഇങ്ങനെ തുള്ളിച്ചാടി ചാടി ചാടി പോകുന്ന ഒരു ക്യാരക്ടറായിരുന്നു എനിക്ക്. അപ്പോൾ ആ ഒരു സംസാരിക്കാനും അതുപോലെ എനിക്ക് ചെറുപ്പം തൊട്ടേ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇതെങ്ങനെ ഒരു ആൾക്കാരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം അങ്ങനെയൊന്നും അറിയത്തില്ല. ചുമ്മാ ഇങ്ങനെ എല്ലാവരെയും അടുത്ത് പോയി സംസാരിച്ച് ഇങ്ങനെ ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. അങ്ങനെ ഞാനൊരു എയ്ത്തിലൊക്കെ പഠിക്കുമ്പം എൻ്റെ ചേച്ചി എനിക്ക് മ്യൂസിക്കലി എന്ന് പറഞ്ഞൊരു ആപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നു. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ ഇഷ്ടമാണ്, ഇങ്ങനെ ക്യാമറ ഫേസ് ചെയ്യാൻ ഇഷ്ടമാണ്, ക്യാമറസിൽ ഓരോന്ന് നോക്കി പറയാനും ആക്ഷൻസും അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാരണം ഞാൻ ഓക്കെ അത് ഈ ഒരു ആപ്പ് എന്താ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേച്ചി എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ഞാൻ ആ സംഭവത്തിനെ പറ്റിയൊക്കെ നോക്കാൻ തുടങ്ങി. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഭയങ്കര ഹെൽപ്പിങ്ങാണ്. അതായത് ലൈക്ക് എൻ്റെ ചേച്ചി ഒരിക്കലും എൻ്റെ ക്യാമറയുടെ ഒപ്പം വന്ന് അങ്ങനെ നിൽക്കാറില്ല, എപ്പോഴും എൻ്റെ ക്യാമറയുടെ ബാക്കിലിരുന്നിട്ടായിരുന്നു എനിക്ക് സപ്പോർട്ടിങ് തരുന്നതല്ല. അങ്ങനെ ഞാൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഈ മ്യൂസിക്കലിയിൽ എനിക്കൊരു ടെൻ കെ ഫോളോവേഴ്സൊക്കെ ആയി. അപ്പം എന്നെ സംബന്ധിച്ചത് വലിയ ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. ഒരു ടെൻ തൗസൻഡ് ആൾക്കാർ നമ്മളെ അറിയാന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഞാൻ അതിനകത്ത് വീഡിയോസ് ചെയ്യുമ്പോൾ എൻ്റെ അക്കൗണ്ടിന് എന്തോ പറ്റി സംഭവം, അതിൻ്റെ ഫോളോവേഴ്സും ലൈക്കും ഒന്നും അങ്ങനെ കയറുന്നില്ല, മൊത്തം ഒന്ന് ഭയങ്കര ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന പോലത്തെ ഒരു അക്കൗണ്ടായി. അപ്പോൾ ഞാനിതങ്ങ് ഡ്രോപ്പ് ചെയ്തു. കാരണം ഞാൻ ഇടുന്ന എഫേർട്ടിനൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ എനിക്ക് തോന്നി, അത് ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം നമ്മളിങ്ങനെ പുറത്ത് പോകുമ്പം എന്നെ കണ്ടിട്ട് കുറച്ച് ഒന്നോ രണ്ടോ പേരൊക്കെ ഇങ്ങനെ വന്നിട്ട് വീഡിയോസ് ചെയ്യാറില്ലെന്ന് ചോദിച്ചപ്പം എൻ്റെ പേരൻസ്, എൻ്റെ അമ്മക്കും അച്ഛനും ചേച്ചിക്കും ഒക്കെ അത് ഭയങ്കര ഒരു പ്രൗഡായിട്ട് തോന്നി. ഇത് വളരെ ഒരു ചെറിയൊരു കാര്യമാണ്, പക്ഷേ അവർക്കത് ഭയങ്കര വലിയ കാര്യമാണ്. അതായത് എൻ്റെ ഒരു ചെറിയ അച്ചീവ്മെൻറ്റ് വരെ എന്നെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്ത് എനിക്ക് സപ്പോർട്ട് ചെയ്ത് എനിക്ക് മുന്നോട്ട് എനിക്ക് പോകാനുള്ള എൻ്റെ ഫുൾ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ്. സോ എന്നോട് എൻ്റെ പേരൻസും ചേച്ചി എല്ലാവരും വന്നിട്ട് പറഞ്ഞു, ഇപ്പം ഒരു സംഭവം അക്കൗണ്ട് തുടങ്ങി അത് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിർത്തണ്ട, നീ ഒരു പുതിയൊരു അക്കൗണ്ട് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ട് നിന്റെ ടാലൻറ്റ് എന്താണ് അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് എന്താ അത് നീ എക്സ്പ്രസ് ചെയ്യുക, ഒരു ചാൻസും കൂടെ കൊടുക്കുക, അല്ലെങ്കിൽ ഗിവ് അപ്പ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പേരൻസിൻ്റെ സപ്പോർട്ട് എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഓക്കെ നമുക്ക് ഒരു അക്കൗണ്ടും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് ഞാൻ ഒരു അക്കൗണ്ട് കൂടെ മ്യൂസിക്കലിയിൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴത്തേനും ടിക്ടോക്ക് ആയി ഈ മ്യൂസിക്കലി എന്ന് പറയുന്ന ആപ്പ്. അങ്ങനെ എനിക്ക് ടിക്ടോക്കിൽ ഒരു ഫൈവ് ലാക്ക് സംതിങ് ഫോളോവേഴ്സ് ആയ സമയത്ത് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വരികയാണ്. അതായത് ഇതുവരെ എനിക്ക് റവന്യൂ അല്ലെങ്കിൽ മണി എന്നുള്ളൊരു സാധനം ഇതുവരെ എൻ്റെ അടുത്തിൽ കൂടെ പോയിട്ടില്ല. അപ്പോഴാണ് എന്നെ ഒരു ഏജൻസി കോൾ ചെയ്തിട്ട് പറയുന്നത് നമുക്കിങ്ങനെ ഒരു പ്രൊമോഷൻ പോലത്തെ പരിപാടി ഉണ്ട്, ഇങ്ങനെ റവന്യൂ കിട്ടും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ആ സമയത്ത് വെച്ചാൽ ഞാൻ നയൻത്തിൽ പഠിക്കുന്നേ ഉള്ളൂ, നമ്മുടെ ലോക്ക്ഡൗൺ ഒക്കെ ആയ സമയമായിരുന്നു. ഞാൻ നയൻത്തിൽ പഠിക്കുന്ന എനിക്ക് സ്വന്തമായിട്ടൊരു ഏർണിങ് അല്ലെങ്കിൽ ഇൻകം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമായിരുന്നു. അപ്പം ഞാൻ ഫുൾ ഭയങ്കര ലൈഫ് സെറ്റ്, ലൈഫ് സെറ്റല്ല ഏതായാലും അടിപൊളി എന്നുള്ളൊരു രീതിക്ക് ഞാൻ അത് ഓക്കെ എന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ടിക്ടോക്ക് ബാനായി. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഓപ്പർച്യൂണിറ്റിൻ്റെ ഒരു ഡോറ് ക്ലോസ് ചെയ്തു. ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി എൻ്റെ സ്കോ ഇതിനകത്ത് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, എൻ്റെ സോഷ്യൽ മീഡിയയിൽ ആകെ ഞാൻ ഉണ്ടായിരുന്ന പ്ലാറ്റ്ഫോം താഴെ പോയി, ഇനി എനിക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഇതിനകത്ത് ഫെയിം ഉണ്ടാവത്തില്ല, അതുപോലെ എനിക്ക് ഏർണിങ്സ് ഉണ്ടാവത്തില്ല, ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പോയിന്റ് ആയിരുന്നു ആ സമയത്ത്. ടിക്ടോക്ക് ബാൻ ആയതിനെ ബാൻ ആയതിനേക്കാൾ കൂടുതൽ എനിക്ക് സങ്കടം വരാൻ കാരണം എനിക്ക് എൻ്റെ മുമ്പിൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റിയൊരു സോഴ്സ് ആയിരുന്നു എനിക്ക് അവിടെ ക്ലോസ് ആയത്. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഞാൻ അടുത്തത് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ പേരൻസിൻ്റെ സപ്പോർട്ടും അതുപോലെ എൻ്റെ ഫ്രണ്ട്സും എനിക്കും എല്ലാവർക്കും തോന്നിയിട്ട് ഞാൻ യൂട്യൂബ് എന്നുള്ള പ്ലാറ്റ്ഫോമിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ യൂട്യൂബ് നമുക്കറിയാം, അതിനകത്ത് നമുക്ക് ആഡ്സെൻസിൽ നിന്ന് ഇൻകം കിട്ടുന്നു. സോ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, സംസാരിക്കാൻ ഇഷ്ടമാണ്, എന്നാൽ ശരി നമുക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരുന്നു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ്, എനിക്ക് പതിനെട്ട് വയസ്സായിട്ടുള്ള, എന്നിട്ട് എൻ്റെ ആ ഒരു ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഓപ്പർച്യൂണിറ്റിൻ്റെ ഒരു ഡോറ് ക്ലോസ് ചെയ്താൽ നമ്മൾ ഗിവ് അപ്പ് ചെയ്യാതെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടും കമ്മിറ്റ്മെൻറ്റോടെ ഇരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഓപ്പർച്യൂണിറ്റിയുടെ വലിയ ഡോറ് ഓപ്പൺ ആയി കിട്ടും. അതുപോലെയായിരുന്നു എനിക്ക് യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. യൂട്യൂബിലൂടെ എനിക്ക് എല്ലാ മന്തും ഓരോ ഇൻകം വരാൻ തുടങ്ങി. അതായത് ഒരു ഫിനാൻഷ്യലി എന്നെ ഇൻഡിപെൻഡൻ്റ് ആക്കാനും സ്റ്റേബിൾ ആക്കാനും യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ പറ്റി. അങ്ങനെ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറേ ഓഡിയൻസ് ഉണ്ടായിരുന്നു, എല്ലാവരും കാണുമായിരുന്നു. ലൈക്ക് എനിക്ക് ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിക്കുള്ള റീച്ചും കാര്യങ്ങളും ഇൻകവും എനിക്കന്ന് കിട്ടാൻ തുടങ്ങി. എന്നാലും എനിക്ക് ഇതിൻ്റെ ഒരു money making art എന്താണെന്ന് എനിക്ക് ഇതിനകത്ത് അറിയത്തില്ലായിരുന്നു. ഒന്നാമത് ഞാൻ ടെൻത്തിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയാണ്. പിന്നെ എനിക്കിത് വലിയ റിസർച്ച് ചെയ്യാൻ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഒന്നും ഈ യൂട്യൂബ് ഫീൽഡിൽ ഇല്ലായിരുന്നു. സോ ഈ യൂട്യൂബിനകത്ത് എനിക്കിങ്ങനെ കുറേ അപ്സ് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചലഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചലഞ്ചസ് എന്ന് വെച്ചാൽ എന്നെ ഒത്തിരി ബാധിച്ചിട്ടില്ല. അതിൻ്റെ മെയിൻ റീസൺ എനിക്ക് തോന്നുന്നത് ഒന്ന് എൻ്റെ ഫാമിലിയുടെ ഫുൾ സപ്പോർട്ട്, രണ്ടാമത്തത് ഞാൻ അത്യാവശ്യം കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് ഈ ചലഞ്ചസ് എന്ന് പറയുമ്പം കുറേ നെഗറ്റീവ് കമൻസ്, പിന്നെ ബോഡി ഷെയ്മിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ പുറമെ ഞാൻ റിയാക്ട് ചെയ്ത് എനിക്ക് എടുത്തു പറയാനുള്ള കുറച്ച് കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്റ്റോക്കിംഗ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. സംഭവം എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ ഒരു ആൻറ്റിയും അതുപോലെ അവരുടെ മോളും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ നമ്പർ അവർ ചോദിച്ചപ്പോൾ എനിക്ക് നോ എന്ന് പറയാൻ എനിക്കപ്പം അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയുടെ നമ്പർ കൊടുത്തു. അതിന് പുറമെ അവർ ആ കോൾ ചെയ്യാൻ തുടങ്ങി, മെസ്സേജ് ചെയ്യാൻ തുടങ്ങി, എന്താ മൈൻഡ് ചെയ്യാത്ത, ജാടയാണോ ചോദിക്കാൻ തുടങ്ങി, തെറി വിളിക്കാൻ തുടങ്ങി, ഭയങ്കര റൂഡായി പെരുമാറാൻ തുടങ്ങി. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പെട്ടെന്ന് ഒരാൾ എന്നെ തെറി വിളിക്കുന്നതൊന്നും നടക്കാത്ത കാര്യമാണ്. പെട്ടെന്ന് ഒരാൾ തെറി വിളിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഡൗൺ ആയി. അപ്പോഴും എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് കാരണം എന്നോട് പറഞ്ഞു, നിനക്ക് ഇതിനകത്ത് എന്തോ സൊല്യൂഷൻ ചെയ്യണ്ട്, ഇങ്ങനെ ഡെസ്പായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല, എന്തോ നിനക്ക് ഇത് മൂവ് ഓൺ ആവാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ലീഗലി മൂവ് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ലീഗലി മൂവ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കരമായിട്ട് നമുക്ക് ഒരുപാട് വലിയ റിസൾട്ടൊന്നും എനിക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് കിട്ടിയില്ല. അതുകൊണ്ടൊരു പോയിന്റ് എത്തിയപ്പോൾ ഞാൻ ഡ്രോപ്പ് ചെയ്തു. പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ എന്നെ പഠിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു ഡൗൺ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വരികയാണെങ്കിൽ നമ്മൾ അതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് നമ്മൾ മൂവ് ഓൺ ആവണം. അല്ലാതെ ഒരിക്കലും നമ്മൾ ആ ഒരു ഡൗൺ, അതായത് നമ്മളെ വീക്ക് ആക്കുന്ന ഒരു കാര്യം എപ്പോഴും നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ ലൈഫിൽ വീക്ക് ആവരുത്. അതേപോലെ വേറൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കോയമ്പത്തൂർ പോയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ അടുത്ത് ഒരാൾ ലൈക്ക് സെക്ഷുവൽ അബ്യൂസ് പോലെ ആള് അമ്മയെ അമ്മയുടെ കൺസെൻറ്റ് ഇല്ലാതെ അമ്മേനെ തൊടാനും അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സ്പോട്ടിൽ തന്നെ ഞാൻ റിയാക്ട് ചെയ്തു. ഞാനും ചേച്ചിയും പപ്പയും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാനും ചേച്ചിയായിരുന്നു ആദ്യം കണ്ടത്. ഞങ്ങൾ ആളുടെ പിന്നാലെ പോയി, പക്ഷെ ആളെ കിട്ടിയില്ല. ഞങ്ങൾ അപ്പം തന്നെ അവിടുത്തെ കോയമ്പത്തൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. രണ്ട് ദിവസത്തിൽ തന്നെ അവർ ആ ആളെ പിടിച്ച് ആ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അങ്ങനെ ആ കാര്യങ്ങളും. അപ്പൊ ഇതെന്നൊക്കെ വെച്ചാൽ എനിക്ക് എന്നെ തന്നെ സ്ട്രോങ് ആക്കുന്ന പല ഫാക്ടേഴ്സ് ആയിരുന്നു ഇതെന്ന് പറയുന്നത്. അത് നമ്മുടെ ലൈഫിലെ ഓരോ ചലഞ്ചസും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലെ ഓരോ വീക്ക്നെസ്സും എന്ന് പറയുന്നത് വെറും ഒരു ഡൗൺ ആവുന്ന കാര്യം മാത്രമല്ല, അതെന്ന് വെച്ചാൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടുള്ളത്. സോ ഞാൻ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ കാണുന്ന ഓഡിയൻസ് എല്ലാവരും ഒരേ കാറ്റഗറി അല്ലാന്ന്, എല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ ഓരോരുത്തരും നമ്മളെ കാണുന്ന രീതിയും നമ്മളോട് കമൻറ്റിലൂടെ പറയുന്ന കാര്യങ്ങളും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ കുറേ പേര് നെഗറ്റീവ്സ് പറയും, നമ്മളെ ബോഡി ഷെയിം ചെയ്യും, നമ്മളെ വീക്ക് ആക്കാൻ നോക്കും, ഒരു കാര്യമില്ലാതെ നമ്മളെ പറ്റി ഓരോന്നൊക്കെ പറയും. അപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് ഓപ്ഷനാണുള്ളത്. ഒന്നല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ഇഗ്നോർ ചെയ്യുക, രണ്ടാമത് നമ്മൾ ഇതൊക്കെ റെസ്പോണ്ട് ചെയ്യുക, മൂന്നാമത് വെച്ചാൽ നമ്മൾ റിയാക്ട് ചെയ്യുക. ഇത് നമ്മൾ സിറ്റുവേഷൻ ബേസ് ചെയ്ത് ചെയ്യണം. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു പരിധി വരെ നമുക്ക് ചില ആൾക്കാർ പലതും പറയും, നമുക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളെ അത് ഇമോഷണലി ഹേർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹാപ്പിനെസ്സിനെ അത് കളയുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും റെസ്പോണ്ട് ചെയ്യണം, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യണം. ഇപ്പൊ നമുക്ക് ഈ സൈബർ റിലേറ്റഡ് കേസസ് ഒക്കെ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, നമുക്ക് സൈബർ പോലീസിൻ്റെ അടുത്ത് അവർ അതിൻ്റെതായിട്ടുള്ള സൊല്യൂഷൻസ് എന്താന്ന് പറഞ്ഞാൽ നോക്കും, ആക്ഷൻസ് എടുക്കും. അപ്പോൾ നമ്മൾ ആരും നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പരിധി വിട്ട് നമ്മൾ കേട്ടിരിക്കുക അല്ലെങ്കിൽ സഹിച്ചിരിക്കേണ്ട കാര്യമല്ല. നമുക്ക് റിയാക്ട് ചെയ്യാനുള്ള ഒരു ചുറ്റുപാടാണ് നമുക്കുള്ളത്. അതായത് നമുക്ക് എന്തിനും സൊല്യൂഷൻസ് ഇവിടെ ഉണ്ട്. നമുക്ക് വരുന്ന ഒരു പ്രോബ്ലം ആലോചിച്ചിട്ട് നമ്മൾ ഇതാണ് ഇതിൻ്റെ എൻഡ്, അല്ലെങ്കിൽ ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കണം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ലൈഫിൽ ഇല്ല. നമുക്ക് എല്ലാത്തിനും അതിൻ്റെതായ സൊല്യൂഷൻസും അതിൻ്റെതായ ലൈക്ക് മൂവ് ഓൺ ആവാനുള്ള ഇഷ്ടം പോലെ ഫാക്ടേഴ്സ് ചുറ്റുമുണ്ട്. ഈ യൂട്യൂബിനകത്ത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് money making art എന്താണെന്നൊന്നും അറിയത്തില്ല എന്ന്. ആക്ച്വലി എനിക്കിപ്പം എൻ്റെ ട്വൽത്ത് ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്കൊരു സെവൻ മന്ത്സ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു എൻ്റെ കോളേജ് സ്റ്റാർട്ട് ചെയ്യുന്നവരെ. സോ ഈ സെവൻ മന്ത്സ് എന്ന് വെച്ചാൽ ഒരു പണിയില്ലാതെ ചുമ്മാ വീട്ടിലിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓ ഇതിപ്പോ ബോറടിച്ചങ്ങ് പോകുന്നു. പക്ഷെ ഞാൻ ആക്ച്വലി ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഞാൻ എന്നെ സെൽഫ് അനലൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞാൻ ഇതിനകത്തുള്ള എക്സ്പ്ലോർ ചെയ്യാൻ കാര്യങ്ങൾ, എത്ര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇതൊക്കെ ലൈക്ക് ഞാൻ ഇന്റൻഷനലി ചെയ്യുന്നതല്ല, പക്ഷെ എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനും ഇതിന്റെ പോസിബിലിറ്റീസിനെ പറ്റി നോക്കാനും അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി നമുക്ക് യൂട്യൂബ് ആഡ്സെൻസ് എന്ന് മാത്രമല്ല യൂട്യൂബ് വഴി പ്രൊമോഷൻസ് ചെയ്തിട്ട് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ പ്രൊമോഷൻസ് ചെയ്യാൻ തുടങ്ങി. പ്രൊമോഷൻസ് വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ വരും, കുറേ ഫേക്ക് ആയിട്ടുള്ളതും അങ്ങനെ വരും. അതൊന്നും അല്ലാതെ ഞാൻ വെരിഫൈ ചെയ്ത് ജെനുവിൻ ആയിട്ടുള്ള പ്രൊമോഷൻസ് ചെയ്യാൻ തുടങ്ങി. അത് ഞാൻ പ്രൊമോഷൻസ് ചെയ്ത് ചെയ്ത് എൻ്റെ ലാസ്റ്റ് മന്ത് ഇൻകം എന്ന് പറയുന്നത് ഒരു ഫൈവ് ലാക്ക് എബവ് ആണ്. അപ്പൊ എനിക്കെന്ന് വെച്ചാൽ ഒരു പതിനെട്ട് വയസ്സിൽ മന്ത്ലി ഒരു ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലുതാണ്. എൻ്റെ അമ്മ, എൻ്റെ ചേച്ചി, എൻ്റെ പപ്പ ഇവരെയൊക്കെ പ്രൗഡാക്കാനും ഈ ഒരു യങ് ഏജിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക എന്ന് പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അപ്പൊ എനിക്കിത് കാണുന്നുള്ള എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടി നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. കാരണം നമ്മുടെ ലൈഫിൻ്റെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് നമ്മുടെ ഹാപ്പിനെസ് ആണ്. നമുക്ക് ഹാപ്പിനെസ്സിന് വേണ്ടി മാത്രം ജീവിക്കാൻ പറ്റില്ല. നമുക്ക് മണി എന്ന് പറഞ്ഞ കാര്യം ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണ്. പൈസ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ ലോകത്ത്, ഇപ്പോഴത്തെ ലോകം എന്നല്ല, എപ്പോഴാണെങ്കിലും പൈസ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. സോ പൈസയും നമുക്ക് വേണം, ഹാപ്പിനെസ്സും നമുക്ക് വേണം. സോ ഇത് രണ്ടും കൂടെ നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാം? നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം അല്ലെങ്കിൽ നമുക്ക് പാഷനേറ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതും നമ്മൾ അതിനെ CAPITALISE ചെയ്യണം. ഈ പാട്ട് പാടാൻ അറിയാന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമിൽ ഇരുന്ന് പാട്ട് പഠിക്കുന്ന CAPITALISE ആവത്തില്ല. നമ്മൾ അതിനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന പ്ലാറ്റ്ഫോം ഏതാന്ന് നോക്കിയിട്ട് അവിടെ നമ്മൾ CAPITALISE ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ സ്മൂത്ത് ആയിരിക്കും. അത് മാത്രമല്ല നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായതുകൊണ്ട് നമ്മളിത് മടുക്കത്തില്ല, നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കും. ഇതിൻ്റെ പുതിയ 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 അപ്ഡേറ്റ് എന്താ നോക്കും, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. കാരണം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു സൈഡാണല്ലോ. അപ്പോൾ നമുക്ക് പോസിബിലിറ്റി കൂടുതലായിരിക്കും, നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാം. അപ്പോൾ ചിലപ്പോൾ ആരെയും വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇപ്പം B B A L L B ആണ് പഠിക്കുന്നത്, സോ ഈ യൂട്യൂബാണ് എൻ്റെ കരിയർ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തിന് B B L L B എടുത്തു എന്ന്. ആക്ച്വലി യൂട്യൂബ് അല്ലെങ്കിൽ സംസാരിക്കുക, വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എൻ്റെ ഒരു ഹോബിയാണ്. എൻ്റെ ഡ്രീം അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ പാഷനേറ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ എനിക്കൊരു entrepreneur ആവണം എന്നാണ്. ഞങ്ങളുടെ ഫാമിലി ബിസിനസ് ആണ് ചെയ്യുന്നത്, ചാത്തങ്കുളം ഗ്രൂപ്പ്. സോ ഞങ്ങൾക്കുള്ളത് രണ്ട് ഒരു രണ്ട് ബ്രാഞ്ചസ് ആണ് ഞങ്ങൾ മെയിനായിട്ട് നോക്കുന്നത്. ഒന്നെന്ന് വെച്ചാൽ ബിൽഡേഴ്സ് ആണ്, ആൾക്കാർക്ക് വേണ്ട ഡ്രീം ഹോം ബിൽഡ് ചെയ്യുക. രണ്ടാമതെന്ന് വെച്ചാൽ എഡ്യൂക്കേഷൻ ആണ്. ഈ രണ്ട് സാധനവും നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീടില്ലാതെ ഇരിക്കാൻ പറ്റത്തില്ല, എഡ്യൂക്കേഷൻ നമ്മുടെ ലൈഫിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ രണ്ട് സാധനം ഡെവലപ്പ് ചെയ്യുക, അതിനകത്ത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുക, എന്നിട്ട് നമ്മുടെ കൺട്രിയുടെയും അതുപോലെ സൊസൈറ്റിൻ്റെയും ഗ്രോത്തിനും ഡെവലപ്മെന്റിനും വേണ്ടി റിമാർക്കബിൾ ആയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം. അതാണ് എൻ്റെ ഏറ്റവും ഡ്രീം എന്ന് പറയുന്നത്. സോ എൻ്റെ ഈ ഒരു സംസാരിക്കുന്ന ഹോബിന്ന് എനിക്ക് ഇത്രയും പോസിബിലിറ്റീസ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും ഡ്രീം ആയിട്ടുള്ള entrepreneur അല്ലെങ്കിൽ ബിസിനസ് ഫീൽഡ് എന്ന് പറയുന്ന അവിടെ എനിക്ക് എത്രത്തോളം പോസിബിലിറ്റീസ് ഉണ്ടെന്ന് ചുമ്മാ ഒന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. സോ ഇതിപ്പം എൻ്റെ ഓഡിയൻസ് കൂടുതലും ടീനേജേഴ്സാണ്. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളത്, ടീനേജ് എന്ന് പറയുന്നത് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ഒരു പീരീഡാണ് നമ്മുടെ ലൈഫിൽ. അത് നമുക്ക് കുറേ മൂഡ് സ്വിങ്സും നമുക്ക് കുറേ മെൻ്റലി ഡൗണും അപ്പം അങ്ങനെ കുറേ സിറ്റുവേഷൻസ് മാറി മാറി വരുന്നൊരു ടൈമാണ്. ഇവിടെ എല്ലാവരെയും നമ്മൾ ജസ്റ്റ് നോർമലാണ് എല്ലാം എന്നുള്ള റിയലൈസേഷൻ ആദ്യം വേണം. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ, ഡൗൺ ആയിട്ടുള്ളൊരു കാര്യം വരുമ്പോൾ കരയും, എക്സ്പ്രസ് ചെയ്യും, അതൊക്കെ ഫൈൻ. പക്ഷെ ഹോൾഡ് ഓൺ ചെയ്തിരിക്കരുത്. നമുക്ക് ഡൗൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വരുമ്പം നമ്മൾ കുറച്ച് കരഞ്ഞു, അത് എക്സ്പ്രസ് ചെയ്തു, അത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുക്കണം. ഇതെങ്ങനെ മൂവ് ഓൺ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന്. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു ആക്ഷൻ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് നമ്മളെ മാത്രമാണ്. നമ്മുടെ പേരൻസിനും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ എഫക്റ്റ് ചെയ്യുമായിരിക്കും, പക്ഷെ നമ്മളെയാണ് ഏറ്റവും കൂടുതൽ ഇത് എഫക്റ്റ് ചെയ്യുന്നത്. സോ ആ ഒരു റിയലൈസേഷൻ വേണം. ഞാൻ ഹാപ്പി ആവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ ഞാൻ ഹാപ്പി ആവത്തുള്ളൂ, ഞാൻ സങ്കടപ്പെട്ടിരിക്കണം എന്ന് വിചാരിച്ചാൽ ഞാൻ സങ്കടപ്പെട്ടിരിക്കുള്ളൂ. സോ നിങ്ങൾക്ക് ഗ്രോ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് വിചാരിക്കണം. സോ നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുമ്പം കുറേ ആൾക്കാരുണ്ടാവുമല്ലോ നമുക്ക് കമൻറ്റ്സ് ചെയ്യാൻ. അപ്പോൾ ഇതിൽ നെഗറ്റീവ് കമൻറ്റ്സ് പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്ക് ചില സാഹചര്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്യും, വേണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷെ മേ ബി നമ്മൾ ആ ഇഗ്നോർ ചെയ്യുന്നത് അവർക്ക് ഇനിയും ഇങ്ങനെ പറയാം എന്നുള്ളൊരു തോന്നൽ തോന്നിപ്പിക്കും. അപ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് അതിനെ നമ്മൾ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് അവർക്ക് അത് ഇപ്പം ഒരു സൈബർ കേസ് കൊടുക്കുക, അങ്ങനെ എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതൊരു വാർണിംഗ് ആണ്. ഇതേപോലെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടണം എന്ന് വിചാരിക്കുന്നവർക്കും അതേപോലെ ഇത് നെഗറ്റീവ് കമൻറ്റ്സ് കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് അതേപോലെ ചെയ്യണം എന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഒരു വാർണിംഗ് ആണ്. കാരണം ഇതെന്ന് വെച്ചാൽ അത് അധികകാലം നിൽക്കത്തില്ല. ഒരു നല്ല കാര്യം ചെയ്യണമെങ്കിൽ അത് അധികകാലം നിൽക്കും. പക്ഷെ നെഗറ്റീവായിട്ട് വേറെ ആളുടെ ലൈഫിൽ ഇന്റർഫിയർ ചെയ്തിട്ട് ഒരു നെഗറ്റീവ് ക്യാരക്ടർ അത് അധികകാലം നിൽക്കില്ല.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് Communication Skills. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് ടോക്സ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.